Hi dears, welcome back to my channel D I നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് മുഖത്തിന് നല്ല നിറം വെക്കാനും കറുത്ത പാടുകളും ചുളിവുകളും ഒക്കെ നീങ്ങിക്കിട്ടാനും സ്കിൻ എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ദിവസവും രാത്രി നിങ്ങൾ ഇത് പുരട്ടി ഉറങ്ങിയാൽ മുഖത്തൊരു കറുത്ത പാടുകൾ പോലും ഇല്ലാതെ മുഖം നല്ല ക്ലിയർ ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കും. വെറും രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് വെക്കാം. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ മോയ്സ്ചറൈസർ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് അരിയാണ്. രണ്ട് ടീസ്പൂൺ പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് വൈറ്റ് റൈസ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഈ ഒരു അളവിൽ നിങ്ങൾ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാവുന്ന മോയ്സ്ചറൈസർ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് ഫ്ലാക്സ് സീഡ് ആണ്. ഫ്ലാക്സ് സീഡ് ഇപ്പോൾ നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും തന്നെ അവൈലബിൾ ആണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് നല്ലൊരു ആന്റി ഏജിങ് ആണ്. നമ്മുടെ സ്കിന്നിൽ ചുളിവുകളോ വരകളോ ഒന്നും വരാതെ സംരക്ഷിക്കാൻ, അതുപോലെ തന്നെ ഇപ്പോൾ ചുളിവുകളൊക്കെ വന്നിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ടും അത് മാറ്റിയെടുക്കാനായിട്ടും മാത്രമല്ല ഓപ്പൺ പോഴ്സിന്റെ സൈസ് കുറയ്ക്കാനും സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കേട്ടോ ഫ്ലാക്സ് സീഡ്. ഈ ഫ്ലാക്സ് സീഡും അരിയും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ അരിയും ഫ്ലാക്സ് സീഡും തിളപ്പിക്കാനായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് തിളച്ചു വരും. നമ്മുടെ ഫ്ലാക്സ് സീഡ് റൈസ് മിക്സ് നല്ലപോലെ തന്നെ വെട്ടി തിളച്ചിട്ടുണ്ട്. പാലിന്റെ പത പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് ഒരുപാട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. ഒന്ന് പതുക്കെ ഒന്ന് ചൂടാറിയാൽ തന്നെ അരിച്ചെടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ സുഖമായിട്ട് ഇത് അരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് തുണിയിലൊക്കെ ഇട്ട് അരിച്ചെടുക്കേണ്ടി വരും. അപ്പൊ അത്രയ്ക്കൊന്നും നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പതുക്കെ ഒന്ന് ചൂടാറിയാൽ തന്നെ നമുക്കിതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മിക്സ് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഇനി ഞാൻ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് തുള്ളി റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഇത് ഓപ്ഷണൽ ആണ് കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേറെ ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ടീ ട്രീ എസെൻഷ്യൽ ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ ഒരുപാട് മുഖക്കുരു ഉള്ളവർക്കൊക്കെ അത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഒരുപാട് ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അലോവേര ജെല്ലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂളോ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് എസെൻഷ്യൽ ഓയിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇത് തണുക്കുന്നോറും കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ.
അതിനുശേഷം ഞാനിതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഫ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഒട്ടും നനവില്ലാത്ത ഗ്ലാസിന്റെയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെയോ ജാറിൽ നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാം. പിന്നെ നിങ്ങളിത് എടുക്കുന്ന സമയത്ത് സ്പൂൺ ഉപയോഗിച്ച് മാത്രം എടുക്കുക കേട്ടോ. ഈ ഒരു മിക്സ് നിങ്ങൾ പകൽ യൂസ് ചെയ്യേണ്ട, രാത്രി യൂസ് ചെയ്താൽ മതി. രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അതിനുശേഷം ഇത് ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചർമ്മത്തിൽ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിക്കോളൂട്ടോ. യാതൊരു തരത്തിലുള്ള സ്റ്റിക്കി ഫീലിങ്ങോ ഒന്നും തന്നെ നിങ്ങളുടെ ഫേസിൽ ഉണ്ടാവില്ല. പിന്നെ അരി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള മുഖക്കുരുവിന്റെ പാടുകൾ, അതുപോലെ തന്നെ കരിവാളിപ്പ്, ഡാർക്ക് സ്പോട്ട്സ്, ചുളിവുകളൊക്കെ മാറിയിട്ട് നിറം വെക്കാനും സ്കിൻ എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് അരി. പിന്നെ ഫ്ലാക്സ് സീഡ് ജെല്ല് നമ്മുടെ സ്കിന്നിൽ ചുളിവുകൾ, വരകളൊന്നും വരാതിരിക്കാനും പുതിയ സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടായി വരാനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ വന്നിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് യങ് ആക്കി വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ ഇത്. പിന്നെ നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലുള്ള ആ ചുളിവുകൾ മാറി കിട്ടാനും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും ചുളിവുകൾ മാറാനും പിഗ്മെന്റേഷൻ ഒക്കെ മാറി കിട്ടാനൊക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണിത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്ത് അതിന്റെ ആ ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.